ഒരു 10 വർഷത്തിന് മുമ്പാണെങ്കിൽ ഈ പടം കുറച്ചും കൂടി
അത് കട്ടുകളൊന്നും ഇല്ലാതെ
സ്ട്രോങ് ആയിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുക.
ഇതിലങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, കട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല, കട്ടുകൾ അതാണ് പറയുന്നത്. അതിൻ്റെ ഒരു സർക്കസ് പോത്തനോട് കഥ പറയുന്നത് ഇത്ര എളുപ്പമാണ്, അല്ലെങ്കിൽ എളുപ്പമാണെന്നാണ് ഞാൻ അന്ന് മനസ്സിലാക്കിയത്.
എഴുത്തിൽ തന്നെ സെൻസർ ചെയ്ത് പോയി.
പോത്തനോട് കഥ പറഞ്ഞ് മനസ്സിലാക്കി, കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടാണ്. netflix release ചെയ്തൊരു പടമാണ് അന്നപൂർണി. അന്നപൂർണി പിന്നെ റിലീസ് അത് അവർ റിമൂവ് ചെയ്യുന്നതിൻ്റെ കാരണം വളരെ ടെൻഡറായിട്ടുള്ള കാരണത്തിന് പടം പുറത്തു പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതുപോലെ ഭയങ്കര സെൻസിറ്റീവായിട്ട് നമ്മൾ വളരെ വിശാലമായിട്ട് ചിന്തിക്കുന്ന പറയുന്ന സമയത്ത് തന്നെ പല സ്ഥലത്തും അപ്രഖ്യാപിത സെൻസറിങ്ങുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
പഞ്ചവത്സര പദ്ധതി ഈ സിനിമയുടെ തിരക്കഥാകൃത്ത് സജീവ് പാഴൂരാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ പഞ്ചവത്സര പദ്ധതി നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു പഞ്ചവത്സര പദ്ധതിയുണ്ട്, പക്ഷേ ഇതിൻ്റെ ഒരു ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ഹാസ്യമാണ്, എന്താ ഒരു സറ്റയർ രീതിയിലാണ്.
അതെ അതെ,
എന്നാൽ ആ നമ്മളൊക്കെ പഠിച്ച പഞ്ചവത്സര പദ്ധതിയായിട്ട് ഇതിനെന്തെങ്കിലും സാമ്യമുണ്ടോ?
ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായ സമയത്തായിരുന്നല്ലോ പഞ്ചവത്സര പദ്ധതി തുടങ്ങുന്നത്. അപ്പോൾ തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ലക്ഷ്യം 5 വർഷം കൊണ്ട് രാജ്യത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന വികസന കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുക, ആ കാര്യങ്ങൾ നടപ്പാക്കുക, ലക്ഷ്യം വെച്ചിട്ട് മുമ്പോട്ട് പോകുക എന്നുള്ളത്.
അതെ,
നമ്മളീ പടത്തിനെ സംബന്ധിച്ച് പടത്തിൻ്റെ കണ്ടന്റുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു ടൈറ്റിലാണത്. കലമ്പാസുരനാണ് ഇതിൻ്റെ അകത്തൊരു മേജർ സ്റ്റാർ എന്ന് പറയാവുന്നത്. ഇപ്പോൾ ഇതിൽ സിജുവിൻ്റെ ക്യാരക്ടറുണ്ട്, കുഞ്ഞികൃഷ്ണ മാഷ ക്യാരക്ടറുണ്ട്, നിഷയുടെ ക്യാരക്ടറുണ്ട്, ഒരുപാട് ക്യാരക്ടേഴ്സുണ്ട്. ഇപ്പോൾ ഇതിൽ രാഹുൽ എന്ന് പറഞ്ഞിട്ട് പൊക്കം കുറഞ്ഞിട്ടൊരു ഇതിൽ മുഴുനീള കഥാപാത്രമാണ്, വേറെ ഒരുപാട് സുധീഷ് ചേട്ടനുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ വരുന്ന സമയത്ത് ഈ കഥയിലെ എല്ലാവർക്കും ഉണ്ട് ഒരു പദ്ധതി. ഇപ്പം നമ്മുടെയൊക്കെ ലൈഫിലുണ്ടാവുമല്ലോ, നമുക്കിപ്പോൾ ഒരു വർഷത്തിന് ശേഷം നടത്തേണ്ടത്, 5 വർഷത്തിന് ശേഷം ചെയ്യണം. ഇപ്പോൾ ഒരു ചിട്ടി നമ്മൾ കൂടുന്ന സമയത്ത് നമ്മുടെ ഒരാളാണ് 5 വർഷത്തെ ഒരു അതിൻ്റെ ടെന്യൂർ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളതെടുത്ത് അത് മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഇപ്പോൾ നമ്മളോരോ പ്ലാനിലാണല്ലോ, ഓരോ 5 പ്ലാനിലാണല്ലോ നമ്മുടെ, അല്ലെങ്കിൽ പലതരം ഒരു 5 ഇയേഴ്സിൻ്റെ പ്ലാൻ ചെയ്യാൻ പറ്റും.
നമ്മൾ ലൈഫിലും എന്തെങ്കിലും പ്ലാൻ ചെയ്യണം നെക്സ്റ്റ് 5 years എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ കഥാപാത്രങ്ങൾക്കും അവരുടേതായ പ്ലാനുണ്ട്. ആ പ്ലാനിൻ്റെ പുറത്താണ് ഈ കഥ മുമ്പോട്ട് പോകുന്നത് തന്നെ.
അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ കലമ്പാസുരൻ, ഈ കലമ്പാസുരൻ എന്ന് പറയുന്നത് ശരിക്ക് അതെന്താണെന്ന് പറയാൻ പറ്റുമോ നമുക്കിപ്പോൾ? സിനിമയുടെ ട്രെയിലറിൽ ഇങ്ങനെ സൂചിപ്പിച്ച് പോകുന്നുണ്ട്.
അതെ അതെ അതെ. കലമ്പാസുരൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു ദേശരക്ഷകൻ എന്ന് പറഞ്ഞൊരു സങ്കല്പമാണ്. അങ്ങനെ അതിൻ്റെ കോൺസെപ്റ്റ് കിടക്കുക. ദേശരക്ഷകൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രദേശത്തിൻ്റെ രക്ഷകനായിട്ട് വരുന്ന ഒരു അസുരൻ, അതാണ് അതിൻ്റെ സങ്കല്പം. ഇപ്പോൾ ഉഗ്രസുന്ദരി എന്ന് പറഞ്ഞൊരു രാക്ഷസി ഉള്ള ഇതിൻ്റെ ഒരു കഥയാണ്. ഉഗ്രസുന്ദരി രാക്ഷസി ഉള്ളൊരു പ്രദേശം, ആ പ്രദേശത്ത് കൊച്ചു കുട്ടികളെ കൊണ്ടുപോയി കൊല്ലുക, കഴിക്കുക എന്ന് പറയുന്നതായിരുന്നു രാക്ഷസിയുടെ പരിപാടി. അപ്പോൾ രാത്രി ഉറങ്ങിക്കിടന്ന കുട്ടികളെ എടുത്തുകൊണ്ട് പോകും, കൊന്നു തിന്നുന്നു. അപ്പോൾ ഒരു പ്രദേശത്ത് മുഴുവൻ ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഭീതി വിതച്ചിങ്ങനെ ഉഗ്രസുന്ദരിയുടെ വിളയാട്ടം നടക്കുന്ന സമയത്ത് അവർക്ക് വേറൊരു രക്ഷകനില്ല. ഒരു നാടിന്, ഒരു ദേശത്തിനൊരു രക്ഷകൻ വേണം, അല്ലെങ്കിൽ ആ നാട് വല്ലാത്തൊരവസ്ഥയിലെത്തും. എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ ഏത് സമകാലീന പരിസരത്തും പരിശോധിച്ച് കഴിഞ്ഞാൽ നാടിനൊരു സംരക്ഷകൻ, ഒരു രക്ഷകൻ ഉണ്ടാവണമല്ലോ. അപ്പോൾ ആ രക്ഷകന് വേണ്ടിയിട്ടുള്ള നിലവിളി സ്വാഭാവികമായിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ഇലക്ഷനും ഇത്തരം ഒരു രക്ഷകന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണല്ലോ. അപ്പോൾ അത് 26-ന് വരെ നമ്മളിപ്പോൾ എന്താണ്, ഒരു രാജ്യത്തിൻ്റെ സംരക്ഷിക്കുന്ന സുരക്ഷിതത്വത്തിനും വേണ്ടിയിട്ട് നമ്മളൊരു ജനാധിപത്യ സംവിധാനം നടപ്പാക്കും. ഇത് പറയുന്ന പോലെ അവിടെ ഈ ഇത്തരം ഒരു പ്രത്യേക പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, ഇങ്ങനെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്ന സമയത്ത് അവിടെ നിലവിളി ഉണ്ടാവുകയാണ്, സ്ത്രീകളുടെയും ഒക്കെ നിലവിളി ഉണ്ടാകുന്ന സമയത്ത് ആ നിലവിളിയിൽ വരുന്ന ഒരു അസുരനാണ് കലമ്പാസുരൻ. കലമ്പാസുരനെ ഉഗ്രസുന്ദരിയെ നിഗ്രഹിച്ച് അവരെ കൊന്ന് എറിയാണ്. എറിയുന്ന സമയത്ത് ഇങ്ങനെ അതൊരു ഇങ്ങനെ ഒരു സ്ത്രീ കിടക്കുന്ന പോലെ തന്നെ കാലു മുതൽ തല വരെയുള്ള ഭാഗമായും ഒരു പാറയായിട്ട് രൂപപ്പെട്ടു എന്നുള്ളതാണ് ആ പ്രദേശത്തിൻ്റെ ഒരു മിത്ത്. ഇത് ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ളൊരു മിത്താണ്. അപ്പോൾ ആ മിത്തിനെ അടിസ്ഥാനമാക്കി ആ മിത്തിൻ്റെ സങ്കല്പത്തിൽ ജീവിക്കുന്ന ഒരു ഗ്രാമമാണ് കലമ്പേരി എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ കലമ്പാസുരൻ എന്ന് പറയുന്ന സങ്കല്പം.
siju wilson ആണ് ഇതിൽ. siju wilson 19-ാം നൂറ്റാണ്ടിന് ശേഷം വരുന്ന ഒരു റിലീസാണ്.
അതെ അതെ അതെ
അപ്പോൾ മുമ്പത്തെ സിനിമകൾ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അറിയാം, അതിൽ ഫഹദ് ഉണ്ട്, സുരേഷേട്ടനുണ്ട്, ബിജുവേട്ടൻ, ദിലീപേട്ടൻ, ഇവരൊക്കെ ചേട്ടൻ. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞപ്പോൾ അത് സിജുവിനെ പോലെ ഉള്ളൊരു യുവതാരം മതി, അതങ്ങനെ എഴുതി വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ സിജുവിലേക്ക് എത്തിയതാണോ?
അതെ അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രേംലാലും ഞാനും Facebook ഇലാണ് സുഹൃത്തുക്കളായിരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന സമയത്താണ് പ്രേംലാൽ ഒരിക്കൽ മെസ്സേജ് അയച്ച നമ്പർ വാങ്ങിച്ച് വിളിച്ചു. പിന്നെ ഞങ്ങൾ തമ്മിൽ സൗഹൃദത്തിൽ. അപ്പോൾ ഞങ്ങൾ ഒരു കാര്യത്തിൽ ചില ആശയപരമായ കാര്യങ്ങളിൽ ചില വീക്ഷണങ്ങളുടെ കാര്യത്തിൽ യോജിപ്പുള്ള സമാന്തരമായി ചിന്തിച്ചു പോകുന്ന ഒരേപോലെ ചിന്തിച്ചു പോകുന്ന ചില ഏരിയാസുണ്ട്.
ചിന്തിക്കുന്നവരാണോ ഒരേ ചിന്തയൊക്കെ?
അപ്പോൾ അങ്ങനെ വന്ന സമയത്താണ് അപ്പോൾ കുറച്ചും കൂടി കണ്ടൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ചും കൂടി പൊളിറ്റിക്കലായിട്ടുള്ള ഒരു പടം പറയാം, ആ ഒരു പടമാണെങ്കിൽ നമുക്ക് ആലോചിക്കാമെന്നൊരായിരുന്നു എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. പ്രേംലാലുമായിട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു പടം ആലോചിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ കൂടി കേരളത്തിലെ ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് കുറച്ചും കൂടി സെൻസിറ്റീവായിട്ടുള്ള എന്ന് പറയാവുന്ന ഒരു സബ്ജക്റ്റിലേക്കായിരുന്നു ആദ്യം ലാൻഡ് ചെയ്തത്. പ്രേംലാലിന് അത് ഓക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതല്ല, കുറച്ചും കൂടി ലൈറ്ററായിരിക്കും, കുറച്ചും കൂടി ലൈറ്റർ പോയിന്റുള്ളൊരു സംഭവമായിരിക്കും വേണ്ടി വരിക എന്നൊരു ആലോചനയിലാണ് ഞാൻ തന്നെയാണ് അത് ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഒരു പരിപാടി നോക്കാം എന്ന രൂപത്തിൽ പ്രേംലാലിനോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം നമ്മൾ നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് പൂർണ്ണമായിട്ടും എഴുതി വരാതെ, എനിക്കിത് പൂർണ്ണമായിട്ട് കയ്യിൽ നമുക്കത് തൃപ്തിയാവുന്നൊരു ഫോം വരാതെ ഒരു പേപ്പറിലാവാതെ അങ്ങോട്ട് വേറെ രൂപത്തിലേക്ക് മൂവ് ചെയ്യുന്നതിനകത്ത് താല്പര്യക്കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ അത് എഴുതി തീരുന്നതിന് കുറച്ച് സമയമെടുത്തു. അതിനിടയ്ക്ക് വേറെ പടം എഴുതിയത്. അപ്പോൾ ആ കേശുവിൻ്റെയൊക്കെ സമയത്ത്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് എഴുതി കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് സത്യത്തിൽ ആർട്ടിസ്റ്റിനെ കുറിച്ച് ആലോചിച്ചത്. അതാണ് സത്യസന്ധമായ കാര്യം. അപ്പോൾ അന്ന് അങ്ങനെ ആലോചിച്ച് വരുമ്പോഴാണ് ആര് വേണം എന്നൊരു ആലോചന വരുമ്പോഴാണ് സിജുവിന് എനിക്ക് പല ആംഗിളിൽ ഭയങ്കര, എന്ന് വെച്ചാൽ ഒന്ന് ഫണ്ണ് സട്ടിലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്, ഫണ്ണ് വർക്കൗട്ട് ആവുന്ന ഒരാളാണ്, നല്ല ആക്ഷൻ ടൈമിംഗ് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ്. ഇതെല്ലാം ആയിരുന്നു നമ്മുടെ സങ്കല്പം. അത് 100% നമ്മുടെ ആ ജഡ്ജ്മെൻറ്റ് അത് കറക്റ്റായിരുന്നു എന്നുള്ള കാര്യം സിനിമയുടെ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ഔട്ട് കാണുമ്പോൾ എങ്ങനെയാവാം, എങ്ങനെ വേണമെങ്കിലും കൊണ്ടുവരാൻ പറ്റും.
അല്ല, സിജുവിനെ ഏത് ക്യാരക്ടർ, അതായത് നാടനാവാം അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ലുക്കിൽ വന്നാലും മുണ്ടെടുത്ത് ഇതിലാണ് നമ്മൾക്ക് മുണ്ടൊക്കെ കൊടുത്ത് മടക്കി കുത്തി വരുന്ന ഒരു സിജുവാണ്.
അതെ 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 അതെ. സാധാരണ മനുഷ്യനാണ്, എങ്ങനെ വേണമെങ്കിലും പെട്ടെന്ന് നമുക്കത് ആ ട്രാൻസിഷൻ സിജുവിൻ്റെ കാര്യത്തിൽ വളരെ എളുപ്പമാണ്.
അപ്പൊ ഏതിലേക്ക് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റില്ല.
എനിക്കാണ് സിജുവിന് വരാനിരിക്കുന്നതും സിജുവിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതും ഒക്കെ നല്ല ക്യാരക്ടേഴ്സ് ആവാൻ സാധ്യത. കാരണം അത്രയും പൊട്ടൻഷ്യലുണ്ട്.
സിജുവിന്റെ വേറൊരു യാത്രയാണ് ഞാൻ തുടങ്ങാൻ പോണത് അല്ലേ?
നല്ല നല്ല യാത്രയായിരിക്കും. നല്ല പൊട്ടൻഷ്യലുള്ള വളരെ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റായിട്ടാണ്. ഇത് ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു ഇതിൻ്റെ ഷൂട്ട് നടക്കുന്നത് വയനാട്ടിലെ ഏറ്റവും, വയനാട് കേൾക്കുമ്പോഴേ പേടിയാവുന്ന രീതിയിലുള്ള ചൂടുള്ളൊരു സമയം. മഞ്ഞപ്പാറ എന്ന് പറഞ്ഞൊരു വലിയ പാറ വന്നു. അപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് നമ്മളൊരു 1.5 കിലോമീറ്ററോളം മുകളിലേക്ക് എക്യുപ്മെൻസായിട്ട് നടന്നു കയറുകയാണ് ഷൂട്ട് ചെയ്യാനായിട്ട്.
ആർട്ടിസ്റ്റുകൾ പറഞ്ഞു അത് കാരവാനൊന്നുമില്ല അവിടെ, നമ്മൾ നടന്നു തന്നെ പോകണം.
കാരവാനൊന്നുമില്ല, കാരവാനിലേക്ക് പോകാന്ന് വെച്ചാൽ പിന്നെ അങ്ങ് പോകാതിരിക്കുക ഭേദം. കാരണം കാരവാൻ കിടക്കുന്ന അങ്ങേ അറ്റത്താണ്. അതിലും ഭേദം അവിടെ ഉള്ള ഷീറ്റിൻ്റെയൊക്കെ ചോട്ടിലും ഒക്കെ ആയിട്ട് ആളുകൾ ഇരുന്നതാണ്. പക്ഷേ ഒരു പരാതിയില്ലാതെ, ഒരാളെന്നല്ല എല്ലാവരും ഒരു പരാതിയില്ലാതെ മുഴുവൻ ഞാൻ ഷൂട്ടിന് മുഴുവൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സഹകരിച്ച് ഇതുവരെയും അങ്ങനെ പോകുന്ന ഒരു നല്ലൊരു ടീമിലായിരുന്നു വർക്ക് ചെയ്തത്.
ഇപ്പോൾ നമുക്ക് ഡയറക്ടർ പ്രേംലാലിനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് കഴിഞ്ഞാൽ മുമ്പെടുത്ത സിനിമകൾ ആത്മഹത്യയായാലും ഒക്കെ സീരിയസ് മൂഡിലുള്ള സിനിമകളാണ്.
അതെ, സീരിയസ് മോഡൽ സിനിമ.
അപ്പോൾ ഈ ഒരു കഥയെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പാറ്റേണിലേക്ക് പുള്ളി ഒരു ബ്രേക്കിന് ശേഷം ചെയ്യുമ്പോൾ അത് പുള്ളിനെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ബുദ്ധിമുട്ടിയിരുന്നു, അതോ നിങ്ങൾ രണ്ടുപേരും കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു പാറ്റേൺ പിടിക്കാന്ന് വെച്ചിട്ടായിരുന്നു?
അല്ല, ഇതൊരു ഇത് പല രൂപത്തിൽ പറയാം. ഇത് വളരെ സീരിയസ് ആയിട്ട് വേറൊരു രൂപത്തിലാണെങ്കിൽ നമുക്കിത് ഒരുപക്ഷെ പറയാൻ പറ്റിയേക്കാം. പക്ഷെ അതല്ല വേണ്ടത്. കുറച്ചും കൂടി നമുക്ക് വേറൊരു പാറ്റേൺ ആയിരിക്കും കുറച്ചും കൂടി വർക്കൗട്ട് ആവുക എന്നുള്ളൊരു പോയിന്റിലാണ് നമ്മൾ ഇങ്ങനൊരു. അപ്പോൾ പ്രേമലാലത്ത് വരുന്ന സമയത്ത് കുറച്ച് സീരിയസ്, തീരെ ഭയങ്കര ഇപ്പം കേശുവൊക്കെ പോലെ ഭയങ്കര ലൈറ്റർ തെർമോകോൾ മെറ്റീരിയലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനിപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളൊരു പക്ഷേ എൻ്റെ ഒരു ആഗ്രഹവും നമ്മളുണ്ടാക്കുന്ന കഥകൾ, നമ്മളുടെ എഴുതുന്ന തിരക്കഥകൾ അത് മൗലികമായിരിക്കണം, അതിനൊരു ഒറിജിൻ വേണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യം, ഇതൊരു ഒറിജിനൽ സ്റ്റോറിയാണ്. മീൻസ് ഇത് ഈ കഥ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംഭവിച്ചിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തോ അതിൻ്റെ അടുത്തോ അതിൻ്റെ ഇപ്പുറത്തോ ഒക്കെ സംഭവിച്ചു. ഞാനൊരു ഗവൺമെൻറ് സർവീസിലുള്ള ആളാണ്. ഞാൻ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻഫർമേഷൻ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ ഔദ്യോഗിക കാലത്ത് ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ഇതിലേക്ക് ട്രിഗർ ചെയ്തത്. അതിനുശേഷം അതിൽ നിന്നാണ് ഈ പറഞ്ഞ പോലത്തെ മറ്റ് സങ്കല്പങ്ങളോട് ഒരുപാട് പല രൂപത്തിൽ ഇവോൾവ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനൊരു സ്ഥലത്ത് വന്ന് ലാൻഡ് ചെയ്തത്. അപ്പോൾ അത് ഇങ്ങനൊരു പാറ്റേൺ ചെയ്യാം എന്നൊരു വ്യക്തമായ ബോധം, വ്യക്തമായ ധാരണ ഏതാണ്ട് തുടക്കം പോലെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആദ്യത്തെ പ്രോജക്റ്റ് ചെയ്യാമായിരുന്നു.
ഇപ്പോൾ ഈ പൊളിറ്റിക്കൽ സെറ്റപ്പ് എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വരുമ്പോൾ പഞ്ചവടി പാലമുണ്ട്, സന്ദേശമുണ്ട്, വരവേൽപ്പുണ്ട്, കുറേ സിനിമകളുണ്ട്, ക്ലാസിക് സിനിമകൾ നമ്മളിപ്പോഴും റിപ്പീറ്റായിട്ട് കാണുന്നത്.
ഉണ്ട്. അതെ അതെ അതെ
പിന്നെ അന്നത്തെ ഒരു സാഹചര്യമല്ല ഇന്ന്. ഇന്നിപ്പോൾ നമുക്കൊരു പൊളിറ്റിക്സ് അല്ലെങ്കിൽ എന്ത് പറയുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് എഴുത്തിൽ ഇരിക്കുമ്പോൾ
അതെ. അതിൽ ഈ നമ്മൾ ഈ പടം ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഞാനിത് എന്താണ് വേണ്ടത്, ഇത് ചില പ്രൊജക്റ്റുകൾ പ്രായോഗികമാകുന്ന പദ്ധതികളാണോ? കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ ഒരു പ്രത്യേകതരം സെൻസറിങ്ങിൻ്റെ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ netflix റിലീസ് ചെയ്തൊരു പടമാണ് അന്നപൂർണി. അന്നപൂർണി പിന്നെ റിലീസ് അത് അവർ റിമൂവ് ചെയ്യുന്നതിൻ്റെ കാരണം വളരെ ടെൻഡറായിട്ടുള്ള കാരണത്തിന് പടം പുറത്തു പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതുപോലെ ഭയങ്കര സെൻസിറ്റീവായിട്ട് നമ്മൾ വളരെ വിശാലമായിട്ട് ചിന്തിക്കുന്ന പറയുന്ന സമയത്ത് തന്നെ പല സ്ഥലത്തും അപ്രഖ്യാപിത സെൻസറിങ്ങുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
അത് എഴുത്തിന്റെ സമയം മുതലേ മനസ്സിൽ വരുന്നുണ്ട്.
ആ എഴുത്തിന്റെ സമയത്ത് ഇത് കോൺഷ്യസ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കുറേ കൂടി നമ്മൾ ശ്രദ്ധ വേണം. കാരണം ഇതൊരു എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആഗ്രഹപൂർണത്തിന് പറ്റുന്ന ഒരു പരിപാടിയല്ല സിനിമ.
എനിക്ക് വ്യക്തിപരമാണെങ്കിൽ അത് ചിലപ്പോൾ എനിക്ക് നോവലായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫോമിൽ എഴുതാൻ പറ്റുമായിരിക്കും. അതല്ലല്ലോ സിനിമ. സിനിമ എന്ന് പറയുന്ന സമയത്ത് നമ്മളിതൊരു ആർട്ട്. ഇപ്പം സിജുവിൻ്റെ അടുത്ത് പോകുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കൺസേൺ ഉള്ളത് അതാണ്. എന്താ വെച്ചാൽ സിജു ഇങ്ങനെ ഒരു ഭയം, ഇങ്ങനെ ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലത്തെ ഒരു ഭയം ആളുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ആവേശിച്ച് വരുന്നൊരു സമയത്ത് പലതരത്തിലുള്ള ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തിനാണ് ഇതിന് ഇങ്ങനെയൊരു സാഹസത്തിന് പുറപ്പെടുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റിന് സ്വാഭാവികമായിട്ട് ഈ പടത്തിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അത്തരം ചിന്ത ഉണ്ടാകാത്ത സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് കാരണം സിനിമയാണ്. എന്നാൽ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു സർക്കസാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ. കുറച്ചുകൂടി ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് കുറേ കൂടി ലൗഡായിട്ട് പറയാം, കുറച്ചും കൂടി ഷാർപ്പായി, കുറച്ചും കൂടി കൃത്യതയോടുകൂടി പറയാൻ പറ്റുന്ന ആയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, MD സാറിൻ്റെ നിർമാല്യം വന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്.
കുറച്ചു കാലം മുമ്പായിരുന്നെങ്കിൽ.
നിർമാല്യം വരുന്ന സമയത്ത് ആ സിനിമ ഷൂട്ട് ചെയ്യാനും അതിന് നാഷണൽ അവാർഡ് കിട്ടാനും പി ജാൻ്റെ പോലെ ഒരു ആക്ടർ നാഷണൽ അവാർഡ് കിട്ടാനും അത്തരം റെക്കഗ്നീഷൻ കിട്ടിയൊരു കാലം ഉണ്ടായിരുന്നു. നമുക്കിപ്പം നിർമാല്യം ഒരു സിനിമ വേണം നമ്മൾ പറയാം, അല്ലെങ്കിൽ സിനിമ ചെയ്യാൻ പറ്റുന്ന ആഗ്രഹമല്ല നമ്മൾ പറയാം. പക്ഷേ നിർമാല്യം ഒരു പടം കാണിക്കാൻ നമുക്കിപ്പോൾ പറ്റുന്നുണ്ടോ? അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്തൊരു പടം ഇന്ന് പ്രദർശിപ്പിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മളെങ്ങനെയാണ് വളർന്നത്? നമ്മൾ പടവലങ്ങ പോലെ വളർന്നിരിക്കുന്നത്, താഴേക്കാണ് വളർന്നിരിക്കുന്നത്. നമ്മളൊരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് നമ്മൾ മാറ്റം വന്നെന്ന് പറയുമ്പോൾ സാമൂഹികമായിട്ടും രാഷ്ട്രീയമായിട്ടും നമുക്ക് സംഭവിച്ചിട്ടുള്ള ഇത് ഡിപ്രഷൻ ആണ് എന്നാണ് പലപ്പോഴും നമുക്ക് ഈ പ്രത്യേകിച്ച് ക്രിയേറ്റീവ് സൈഡിൽ തോന്നുന്നത്. അപ്പോൾ അത്തരം ഭയങ്ങൾ നമ്മളെയും ഭയപ്പെടുത്തുന്ന ഭാഗങ്ങൾ പുറകിലുണ്ട്, നമ്മുടെ ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ട്. ഇതിനെ നമ്മളെങ്ങനെ മറികടക്കാം എന്നുള്ളതിൻ്റെ സിനിമാറ്റിക് വേർഷനാണ് ഇത് ചെയ്തത്. കുറേ കൂടി ഷാർപ്പാവാൻ പറ്റുന്നതായിരുന്നു എന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ഇതിപ്പോൾ ഇതിൻ്റെ ട്രെയിലറിൽ ഇപ്പോൾ തറവാട്ടി പറഞ്ഞ അസുരൻ അല്ലെങ്കിൽ സമരങ്ങൾ തോറ്റിട്ടില്ല തോൽപ്പിച്ചിട്ടേ ഉള്ളൂ, ഇതിലൊക്കെ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ എവിടെയും പറയാതെ പറയുന്ന സാധനം പറഞ്ഞു പോകുന്നതാണോ ഇതിൽ കൂടുതലുള്ളത്?
തീർത്തും അങ്ങനെ പറയാൻ പറ്റില്ല. അല്ലാതെ തന്നെ കുറച്ചും കൂടി ഇപ്പം സമരങ്ങളുടെ കേസിൽ പലപ്പോഴും നമ്മളിപ്പോൾ ഒരു സമരം സംഭവിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്, സമരം സംഭവിക്കുകയാണ്, എവിടെയാണ് സമരം സംഭവിച്ചിട്ടുള്ളത്? സമരം സംഭവിക്കുന്നത് എപ്പോഴും അടിച്ചമർത്തപ്പെടുന്ന ഡിപ്രഷൻ രൂപപ്പെടുന്ന ഒരു സ്ഥലത്തു നിന്നാണ്. അത് സബ്ലിമൈസ് ചെയ്തിട്ടാണ് അതിനെ വേറൊരു ഫോമിലേക്ക് വന്നിട്ട് അതിനൊരു വെൻറ്റ് വേണം. ആ വെൻറ്റാണ് പലപ്പോഴും സമരമായിട്ട് രൂപപ്പെട്ട് വരിക. അപ്പോൾ ഈ സമരം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു സമരവും തോക്കില്ല, ലോകത്തിൽ ഒരു സമരവും തോക്കില്ല. കാരണം വെച്ചാൽ സമരത്തിന് തോൽപ്പിക്കാൻ കഴിയില്ല. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് ആരായാലും ശരി, ഇത്തരം ഒരു ബഹുസ്വരതയുടെ സമരത്തിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. പക്ഷേ സ്വമേധയെ തോക്കില്ല, പക്ഷേ തോൽപ്പിക്കാൻ പറ്റും. അതെങ്ങനെ തോൽപ്പിക്കാൻ പറ്റുക? നമ്മൾക്കിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഓരോ വിഷയാധിഷ്ഠിതമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു സമര പരിസരത്ത് സംഭവിക്കുന്നത് സമരത്തിൻ്റെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും പല പല ദിക്കുകളിൽ നിന്നുള്ള ആക്രമണത്തിലാണ് ഇതിൻ്റെ അകത്തുണ്ടാവുന്ന ചിതറലുകളും പ്രശ്നങ്ങളിലും അതിലുണ്ടാക്കുന്ന അന്തചിത്രങ്ങളിൽ നിന്നൊക്കെ സമരത്തെ സമരത്തിനുള്ളിൽ തോൽപ്പിക്കുക. സമരം പരാജയപ്പെടുന്നില്ല, ആ സമരം വിജയിക്കേണ്ടതാണ്. ഏത് സമരങ്ങളും വിജയിക്കേണ്ടതാണ്. അത് ചെറുതും വലുതുമായ എല്ലാ സമരങ്ങളും വിജയം. അപ്പോൾ അതിൽ അത്തരം ഒരു ഡിപ്രഷൻ പോയിന്റിലായിരിക്കാം ഒരു പക്ഷേ ആ കഥാപാത്രം അങ്ങനെ പറഞ്ഞു പോകുന്നത്. തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറയേണ്ട സാഹചര്യം അവർക്കുണ്ടാകും. അപ്പോൾ പറഞ്ഞിട്ട് ഓർമ്മിച്ച് പറയാം, അതിപ്പം അസുരൻ അത്
അല്ല, അസുരൻ എന്ന് പറയുമ്പോൾ ഒരു സങ്കല്പമുണ്ട്, പക്ഷെ തറവാട്ടിൽ പിറന്ന അസുരൻ എന്ന് പറയുമ്പോൾ വേറെയായി.
സങ്കല്പമുണ്ടല്ലോ. തറവാട്ട് അസുരനാണെങ്കിലും വെളുത്തിരിക്കണം എന്ന് പറയുമ്പോൾ അത് നമുക്ക് നമ്മളെങ്ങനെയാണ് നമ്മളുടെ ഒരു പ്രോസസ്സ് പോവുക. നമ്മളിപ്പോൾ ഓരോ വിഷയങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. നിറം എന്നുള്ളത് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്രയൊക്കെ പറയും പോലും ഈ ഉള്ളിൽ ഈ സ്റ്റിഗ്മയുണ്ട്. നമ്മൾ കിടക്കുന്നത്, നമ്മളിപ്പോൾ അടുത്ത് തന്നെ റീസെൻ്റായിട്ട് കണ്ടില്ലേ ഒരു ഡാൻസർ, എത്ര എന്താണ് ഈ ഭാവം കിടക്കുന്നത്. ഇത് ഒരിടത്തുനിന്ന് എക്സ്പോസ് ചെയ്ത് പുറത്തേക്ക് വരുന്നത് മാത്രമേ ഉള്ളൂ. അത് ആളുകളിൽ ഇല്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അപ്പം ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് അത് എങ്ങനെയോ ബേസ്റ്റ് ഔട്ട് ചെയ്ത് പുറത്തു വന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ മനസ്സിലുണ്ട് വെളുത്ത അസുരനെക്കുറിച്ച് നമുക്ക് ആഗ്രഹമുണ്ട്, അസുരനാണെങ്കിലും വെളുത്തിരിക്കട്ടെ എന്ന് പറയുന്ന മനസ്സുണ്ട്. അപ്പം അത്തരത്തിലൊരു ശരിക്കും ഇതൊരു വെളുത്ത അസുരനാണ്.
ചേട്ടൻ എഴുത്തുകൾ എഴുതുമ്പോൾ തൊണ്ടി മുതലായാലും അതിനുശേഷം വന്ന സത്യം പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരു ചെറിയൊരു ത്രെഡ് അല്ലെങ്കിൽ ചെറിയൊരു തോട്ടാണ്, അതിനെ നമുക്കൊരു കഥ എന്ന് പറയാൻ പറ്റില്ല. ഒരു തോട്ടിനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അപ്പൊ ഈ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്?
അതെ,
അത് ഞാൻ പറഞ്ഞൊരു തോട്ട് വന്ന് മനസ്സിലിട്ട് രൂപപ്പെടുത്ത ശേഷമാണോ അത് എഴുത്തിലോട്ട് കിടക്കുന്നത്, അല്ലെങ്കിൽ അത് സിനിമയാവുന്നവരുള്ളൊരു പ്രോസസ്സ് എങ്ങനെയാണത്?
സിനിമ എനിക്കിപ്പം സാധാരണ രീതിയിൽ ഇത്തരത്തിൽ ഇതെനിക്ക് തോന്നുന്നു ബാക്കിയുള്ള പടങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി ആ പാറ്റേണിലല്ല ഇതിൻ്റെ സ്ക്രീൻ പ്ലേയുടെ സ്ട്രക്ചർ. കുറച്ചും കൂടി ചെറിയൊരു എലമെൻറ്റിൽ നിന്ന് വരുന്നതിന് പകരം കുറച്ചും കൂടി സ്പ്രെഡ് ചെയ്ത് വന്ന് ലാൻഡ് ചെയ്ത് പോകുന്നൊരു പാറ്റേൺ. ബാക്കിയുള്ള ഒരു ബട്ടർഫ്ലൈ പാറ്റേണിലുള്ള, അതെ, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഡെവലപ്പ് ചെയ്ത് പോകുന്നൊരു പാറ്റേൺ ഉണ്ടാവുമായിരിക്കും.
മറ്റേത് ഒരു പ്ലോട്ട് അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നതാണ്.
അതിൽ ആദ്യം ഒരു കഥ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആശയം രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് കുറച്ചും കൂടി ഒന്ന് വലുതാക്കി എനിക്ക് ആ ഫസ്റ്റ് ഷോട്ടും ലാസ്റ്റ് ഷോട്ടും ഓക്കെ ആയാൽ മാത്രമേ ഞാൻ വേറൊരാളുടെ അടുത്ത് പറയാൻ ശ്രമിക്കാം.
തുടക്കം അവസാനം കിട്ടണം ആദ്യം,
കിട്ടണം, ഫസ്റ്റ് ഷോട്ടും കിട്ടണം, ലാസ്റ്റ് ഷോട്ടും കിട്ടണം.
പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങൾ
പിന്നെ അപ്പോൾ അത് ഫസ്റ്റ് ഷോട്ടും ലാസ്റ്റ് ഷോട്ടും ഉണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ അത് ഫുള്ളും നമുക്കൊരു സീൻ ഓർഡർ സ്ട്രക്ചറിലാണ് ഞാൻ ഒരാളോട് പറയാറുള്ളൂ. അത് ഒരാരോടും അങ്ങനെ പറയാറില്ല.
അങ്ങനെ വരും. ഇപ്പം ഈ പത്രപ്രവർത്തനമായിരുന്നു അല്ലേ, ദേശാഭിമാനിയിൽ 19 വർഷം.
അതെ അതെ അതെ, ദേശമല്ലായിരുന്നു.
അപ്പോൾ ഈ ഒരു ജേർണലിസം മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ട് അങ്ങനെയാണോ ഈ ത്രെഡുകൾ മനസ്സിൽ വരുന്നത്? ഞാൻ പറഞ്ഞ ഒരു പത്രവാർത്തയെന്നായിരിക്കും കൂടുതൽ, ഇപ്പം ചേട്ടനെ പോലുള്ള ആളുകൾക്കൊക്കെ പത്രവാർത്തയെന്നായിരിക്കും കൂടുതൽ ത്രെഡ് കിട്ടുള്ളത്.
അതെ അതെ.
ഈ പറഞ്ഞ ത്രെഡുകളൊക്കെ അങ്ങനെയുള്ള ഒരു ഇൻസിഡൻസ് എന്ന് വന്നത് ആണോ?
അല്ല, അതാണ് ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഒരു പ്രശ്നമാണ്. ഇപ്പോൾ തൊണ്ടിമുതലിൻ്റെ സംഭവിക്കുന്നത്, തൊണ്ടിമുതലിൻ്റെ എൻ്റെ മോള് ചെറുതായി, അപ്പോൾ അവൾ ആ ചെറുതായിരുന്ന സമയത്ത് അവൾക്ക് മൂക്കുത്തി ഇടണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ മൂക്കുത്തി ഇടണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് മൂക്കുത്തി ആ സമയത്ത് അവൾ മൂക്കുത്തി ഇടുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പക്ഷേ അവളുടെ ഒരു അവകാശത്തിൻ്റെ പുറത്ത് കടന്നു കയറാനുള്ള അധികാരം എനിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനത് കുറച്ചുകൂടി ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് മൂക്കുത്തി നീടണ്ട, അതിൻ്റെ ആണി ഊരിപ്പോയി കഴിഞ്ഞാൽ നീ വാ തുറന്ന് കിടന്നുറങ്ങും, എന്നിട്ട് നിൻ്റെ വായിലേക്ക് പോകും, പിന്നെ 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 എന്ത് ചെയ്യും, പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞാൽ അത് അവളതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യത്തിൽ ഒരു ദിവസം ഒരു രാത്രിയിൽ മൂക്കുത്തി ഇടണമെന്ന് പറഞ്ഞ് അവളിങ്ങനെ പറഞ്ഞ സമയത്ത് ഞാനിതിനെ ഇങ്ങനെ ന്യായീകരിച്ച് അവളതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നടത്തിയ ശ്രമം കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 മിനിറ്റിനുള്ളിലാണ് ശരിക്കും തൊണ്ടിമുതലിൻ്റെ കഥ ഉണ്ടാവുന്നത്. അത് പിന്നെ ഞാൻ വെച്ചു ശരിയാണല്ലോ, മൂക്കുത്തി വായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറയുന്ന രീതിയിൽ വന്നപ്പോഴത്തെ അത് മാലയാണെങ്കിൽ എന്തൊരു കോംപ്ലിക്കേഷൻ, അത് കള്ളനാണെങ്കിൽ എന്തായിരിക്കും പ്രശ്നം എന്ന് പറയുന്ന പ്രോസസ്സ് അവിടെ തുടങ്ങുക. ഈ പ്രോസസ്സ് ചിലപ്പം അങ്ങനെ കുറച്ച് നാൾ മുമ്പോട്ട് പോകും. പിന്നീട് ഒരു സമയത്തിരുന്ന് എന്നാൽ ഈ കഥയെ തീർത്തുകളെ ആലോചിച്ചത് അങ്ങനെയല്ല ആയിരിക്കില്ല സംഭവിക്കുക. ചിലപ്പോൾ അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. എല്ലാവർക്കും ഓരോ രീതി പല രീതിക്കായിരിക്കുമല്ലോ. പിന്നെ നമുക്ക് ചില സമയത്തായിരിക്കും കുളിക്കുന്ന സമയത്തൊക്കെ പലപ്പോഴും പല പ്രശ്നം സോൾവ് ചെയ്യൽ എനിക്ക് നടക്കാറില്ല, എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഒരിക്കൽ ഇപ്പം എങ്ങനെ കള്ളനങ്ങനെ മാല മോഷ്ടിക്കണം എന്നൊരു ചിന്ത വരുന്ന സമയത്ത് ഞാൻ ബസ്സിൽ, തമിഴ്നാട്ടിൽ നിന്നൊരു ബസ്സിൽ ട്രാവൽ. അപ്പോൾ ഞാൻ ഈ ബസ്സിൽ കയറുന്ന സമയത്ത് ഈ ഉയർന്ന സീറ്റല്ലാത്ത സീറ്റിലിങ്ങനെ കൈവച്ച് ഇതേപോലെ തന്നെ ക്യാരക്ടർ ഇരുന്ന പോലെ ഇങ്ങനെ കണ്ണ് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പം, അപ്പോൾ എൻ്റെ അന്നത്തെയൊക്കെ ആലോചന ഇത് മാല കഴുത്തുനിന്ന് എടുത്തതിന് ശേഷം കണ്ണി അകത്തി എടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇത് പക്ഷേ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ നെയിൽ കട്ടർ എന്ന് പറഞ്ഞൊരു ടൂൾ പെട്ടെന്ന് ഓർമ്മ വരും. അപ്പോൾ ബസ്സിനകത്ത് നമ്മൾ ആർക്കമഡീസിൻ്റെ അവസ്ഥ നമുക്ക് പെട്ടെന്നൊരു സന്തോഷമുണ്ട്. കാരണം വളരെ ഈസി ഹാൻഡാണ്, ഷാർപ്പ് എഡ്ജിലാണ്, വളരെ ഈസി ആയിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആ സമയത്ത് അത് വരുന്നല്ലോ. ആ വന്നതിന് ശേഷം ഈ സിനിമയുടെ ഒരു ഘട്ടത്തിൽ പോലും ഒരു പോലീസുകാർ പോലും സംശയം പറഞ്ഞിട്ടില്ല നെയിൽ കട്ടർ ഇപ്പോഴും കള്ളന്മാർ മാല പൊട്ടിക്കാൻ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് ആ സമയത്ത് നമുക്ക് തോന്നും. പക്ഷേ ഒരു സ്ഥലത്ത് പോലും പോത്തനൊരു സംശയം പറഞ്ഞിട്ടില്ല. പോലീസുകാർ ഒരുപാട് പേരുണ്ടായിരുന്നു, അവരാരും നെയിൽ കട്ടർ ഉപയോഗിച്ച് ഇവർ ചെയ്യും. പക്ഷേ അത് ഈസിയാണല്ലോ കട്ടിതര. ഇതുപോലെ ആയിരിക്കും പലപ്പോഴും നമ്മൾ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യപ്പെടും. പക്ഷേ ഈ തൊണ്ടിമുതൽ ഇറങ്ങിയതിന് ശേഷമാണ് ഈ മാല വിഴുങ്ങിയ സംഭവങ്ങളുണ്ടായതും ഒക്കെ. സത്യം പറഞ്ഞ വിശ്വസിക്ക് വരുന്ന സമയത്ത് എനിക്കറിയാം, ഇത് ഞാൻ ശരിക്കും ആലോചിച്ചത് ഗ്യാസ് ലീക്കായതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായ സംഭവം. ഞാൻ കണ്ടിട്ടുള്ള കണ്ണൂർ ഒരു സ്ഥലത്ത് ഗ്യാസ് കൊണ്ടുവരുന്ന വണ്ടി മറിഞ്ഞിട്ട് ആ പ്രദേശത്തുള്ള ആൾക്കാർ മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്യേണ്ടി വന്നു. അതായിരുന്നു ശരിക്കും സംഭവിച്ചത്. അപ്പോൾ ഗ്യാസ് നമ്മൾ പൊട്ടിത്തെറിക്കുന്നത് പേടിച്ചിട്ടാണല്ലോ ആൾക്കാരെ മാറ്റുന്നത്. അതേസമയം അവിടെ ഒരു കള്ളുവണ്ടിയാണ് മറിയണമെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് സന്തോഷമായിരിക്കില്ലേ? ഇതാണ് ആദ്യത്തെ പ്രോസസ്സ്.
ആ ഒരു തോട്ട് വന്നത്
അവിടെ നിന്ന് തുടങ്ങി. അവിടെ തുടങ്ങി കഴിഞ്ഞിട്ടാണ് അതിൽ നിന്നാണ് പിന്നെ അപ്പോൾ കള്ളുവണ്ടിയൊക്കെ മറിഞ്ഞാൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യം വരിക? അത് സുനിക്കായിരിക്കും. അപ്പോൾ സുനിക്ക് എന്താണ് ജോലി, ആരാണ് കൺസംഷൻ കൂടുതൽ, ഏത് സൈഡിലാണ് കൺസംഷൻ കൂടുതൽ നടക്കുക? അപ്പോൾ മദ്യത്തിൻ്റെ കൺസംഷൻ കൂടുതൽ സ്വാഭാവികമായിട്ടും കിട്ടാൻ ലഭ്യതയുള്ള സ്ഥലത്ത്, ഇപ്പോൾ വർക്ക് പണിക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് വൈകുന്നേരം വർക്ക് കഴിഞ്ഞിട്ട് കൊടുക്കും, അവർക്ക് ആ പണിയായിട്ട് പോകുന്നവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സ്ഥലത്തേക്ക് അത് പ്ലേസ് ചെയ്യാൻ പറ്റും.
അങ്ങനെ പോയത്.
അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. ഇതിപ്പോൾ കേശുവാണെങ്കിലും ശരിയാണ്. ഞാൻ ആലോചിച്ചത്, ഒരു ലോട്ടറി അടിച്ചിട്ട്, ഒരു ലോട്ടറി അടിച്ചു, ലോട്ടറി അടിച്ചിട്ട് അതിൻ്റെ ഉടമസ്ഥനെ കിട്ടാതെ ലോട്ടറി വകുപ്പിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ PRD തന്നെയുള്ളതാണ്, അവിടെ ഡെപ്യൂട്ടേഷൻ ഉള്ളതാണ്. അപ്പോൾ ആ ആൾക്കാരെ കിട്ടാതെ അവർ പരിഭ്രമിച്ച് നടക്കണം, അത് ചെയ്ത് ആർക്കാ അടിച്ചെന്നറിയില്ല, അവർ അന്വേഷിച്ച് നടക്കുക. ആ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് കേശു ഉണ്ടാവുന്നത്.
ഇപ്പൊ ഈ സിനിമയുടെ കഥാപാത്രങ്ങളെ പേര് പ്രസാദ്, സുനി, കേശു, ഇപ്പൊ ഇതിൽ സനോജ് അല്ലെ, എല്ലാം അങ്ങനെ കോമൺ ആയിട്ടുള്ള പേരുകൾ.
സനോജ്
അതങ്ങനെ മനഃപൂർവ്വം വിടുന്നതാണോ ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി?
നമുക്ക് എനിക്കിപ്പം ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, സനോജിന് രണ്ടമ്മമാരാണ്, അച്ഛൻ ഒന്നും രണ്ടമ്മമാരാണ്. അതിലൊരമ്മയുടെ മോനാണ് സനോജ്. കുടുംബത്തിൽ പറഞ്ഞ അത് ഒരു കുടുംബത്തിൽ പ്രവൃത്തിയാണെന്ന് ചോദിച്ചാൽ ചിലപ്പം ഈ സിനിമയ്ക്ക് എന്നാൽ പിന്നെ സനോജിന് ഒരു അമ്മ പോരെന്ന് ചോദിച്ചാൽ, പക്ഷെ നമുക്ക് അപരിചിതമല്ല ഇത്. ഇപ്പോൾ ഒരമ്മ ഒരച്ഛൻ രണ്ട് ഭാര്യമാരുള്ള അതിൻ്റെ ഒരു കോൺഫ്ലിക്റ്റ് ഒരു വീട്ടിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു മകനുള്ള വീട് നമുക്ക് ഇല്ലാത്തൊരു വീടല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ക്യാരക്ടറാണ് സനോജിന് നമ്മൾ ഇതിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. സനോജിൻ്റെ ഒരു പെങ്ങളുണ്ട്, അപ്പുറത്തെ അമ്മ, രണ്ട് അമ്മമാർക്ക് ഇടയിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അച്ഛൻ സർക്കസുകാരനാണ്, അമ്മയും സർക്കസുകാരിയായിരുന്നു. ആ സർക്കസിനടുത്ത് വെച്ച് അവർ വെച്ച് പ്രേമിച്ച് വേറെ കല്യാണം ഇല്ല, അങ്ങനെ ജീവിച്ചു വന്ന ഒരു അത്യാവശ്യം തരികിടയൊക്കെ ഉള്ള ഒരാളാണ് സനോജ്. അത് നമുക്ക് തീർത്തും അപരിചിതമാവരുത്. ഒരു അക്ഷയ സെൻറ്റർ, ജംഗ്ഷനിലൊരു അക്ഷയ സെൻറ്റർ നടത്തുന്ന നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയാൽ, റിലേറ്റ് ചെയ്യാൻ പറ്റുക നമുക്ക് ഒരിക്കലും, ഞാൻ എപ്പോഴും പറയില്ല, റിയലിസം എന്ന് പറഞ്ഞ വാക്ക് സിനിമയ്ക്ക് ആപ്ലിക്കബിളേ അല്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
എല്ലാം നമ്മുടെ മുന്നിൽ നമ്മൾ കാണുന്ന
റിലേറ്റ് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ഒരു ഉപ്പുമാങ്ങയ്ക്ക്, ഒരു ഉപ്പുഭരണിക്കകത്ത് മുഴുവൻ ഉപ്പുണ്ട്, മുഴുവൻ ജീവിതമാണ്. ആ ജീവിതം മുഴുവൻ കുടഞ്ഞ് സിനിമയ്ക്കകത്തേക്ക് ഇടാൻ പറ്റില്ല. ഒരു നുള്ളെടുത്ത് അതിൻ്റെ ടേസ്റ്റ് കൊടുക്കാനേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ അകത്ത് 2-3 ടെർമിനോളജികൾ കിടക്കുകയാണ്. ആക്ഷൻ കട്ടെന്ന് പറയുന്ന 2 ടെർമിനോളജികൾ കിടക്കുകയാണ് ഒരു പ്രോസസ്സ് നടക്കുക, ഒരു പെർഫോമൻസിൻ്റെ സംഭവത്തിനിടയ്ക്ക്. അപ്പോൾ ഈ ടെർമിനോളജികൾക്കിടയിൽ നിന്നിട്ടാണ് നമ്മൾ ഈ റിയലിസം അപ്ലൈ ചെയ്യുന്നത്. അപ്പം എനിക്ക് ആ റിയലിസം എന്നുള്ള വാക്കിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ളത് റിലേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
ആ രീതിയിലാണ് ഡെവലപ്പ് ചെയ്യുന്നത്.
ആ രീതിയിൽ നമ്മൾ സിനിമ സമീപിക്കാൻ ശ്രമിക്കാറുള്ളത്.
ഇപ്പം എല്ലാം ഈ പറഞ്ഞ പോലെ ഒരു നാട്ടുംപുറം അല്ലെങ്കിൽ അങ്ങനെ ഒരു മിഡിൽ ക്ലാസ്, അങ്ങനെ സാധാരണക്കാരുടെ കഥകൾ സിനിമകളാണ്. ഇപ്പം ഈ തോട്ട്സ് മനസ്സിൽ വരുമ്പോൾ ഒരു ത്രില്ലർ അല്ലെങ്കിൽ ഒരു മെട്രോ അങ്ങനത്തെ തോട്ടുകൾ വരാറുണ്ടോ? അതോ തോട്ട് വരുമ്പോൾ തന്നെ ഫിൽട്ടർ ചെയ്തിട്ട് കംഫർട്ട് സോണിലേക്ക് പോകുന്നതാണോ ഈ എഴുത്തുന്നത്?
അല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പടങ്ങളെല്ലാം ഇത് ഇങ്ങനത്തെ ഒരു സ്കീമേ അല്ല. ഞാനിപ്പോൾ ഇതുവരെ ഇപ്പോൾ എനിക്കെപ്പോഴും ഇപ്പോൾ കേസ് ചെയ്ത സമയത്ത് ഞാനത് ചിന്തിച്ചിട്ടുള്ളത്, ഞാനിപ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെരുപ്പ് ഇട്ട് നടക്കുമ്പോൾ ഇട്ട ചെരുപ്പ് ഇട്ട് നടക്കാൻ നല്ല സുഖമാണ്. പക്ഷേ പുതിയ ചെരുപ്പൊന്ന് മാറ്റിയിടുമ്പോൾ ചിലപ്പോൾ നമുക്ക് കാലൊന്ന് മുറിയും, കുറച്ച് നാളത്തേക്ക് അതിൻ്റെ ഒരു അസ്വസ്ഥത ഉണ്ടാകും. പക്ഷേ നമുക്ക് ചെരുപ്പ് മാറാതിരിക്കുന്ന നിവൃത്തിയില്ല, നമ്മൾ ചെരുപ്പ് മാറിയേ പറ്റുള്ളൂ, ഏതെങ്കിലും സമയത്ത് മാറിയേ പറ്റുള്ളൂ. അപ്പോൾ അത്തരം ചില മാറ്റങ്ങൾ, അത്തരം ചില ചെരുപ്പ് മാറ്റങ്ങൾ നമ്മൾ പരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പം എനിക്ക് കുറച്ച് ലൗഡായിട്ടുള്ള, എനിക്ക് വിഷയങ്ങളെ കുറച്ചുകൂടി ഫണ്ണിയായിട്ട് പറയണ പാറ്റേണിനോട് എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്, അത്തരം സിനിമകളും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കേസിലൊക്കെ വരുന്ന സമയത്ത് കുറച്ചും കൂടി ലൗഡായിട്ട്, കുറച്ചും ലൗഡായിട്ടുള്ള ഹ്യൂമർ എനിക്ക് അത്യാവശ്യം. ഞാൻ ഇത്തരം A to Z പടങ്ങൾ ഇഷ്ടമുള്ള ഒരാളാണ്. ഇന്ന സ്പെസിഫിക് ആയിട്ടൊരു പടത്തിൽ കാണുന്ന ആ രീതിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പടം അങ്ങനെ കുറച്ച് ഇതായിട്ട് ഇത് വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടി വേറെ രൂപത്തിൽ വരും. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പടങ്ങളൊന്നും ഇത്തരത്തിൽ അല്ല എന്നാണ് എൻ്റെ കുറച്ച് വിശ്വാസം.
വേറെ തരത്തിൽ ചെയ്യും.
വളരെ ആക്ഷൻപരമായിട്ട് വളരെ ത്രില്ലർ സ്വഭാവത്തിലുള്ളതും വേറെ മൂഡിലുള്ള ഇൻവെസ്റ്റിഗേഷൻ മൂഡിലുള്ള പടങ്ങൾ, അങ്ങനെ പല പാറ്റേണിൽ. ഇപ്പോൾ ഞാൻ ഇപ്പോഴും ലോക്കാവാത്തൊരു പടം എന്നുള്ളത് ഹൊററായിരുന്നു. ഇപ്പോൾ അത് ഏതാണ്ട് ലോക്കായി വരുന്നുണ്ട്.
അപ്പൊ എല്ലാ ജോണറും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി.
അങ്ങനെ നമുക്ക് നോക്കാൻ പറ്റുമല്ലോ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്കത് ട്രൈ ചെയ്ത് നോക്കാന്നുള്ളത്. സിനിമ എന്നുള്ളത് മെറ്റീരിയലൈസ് ചെയ്യുന്നതിന് പല പല സാങ്കേതിക തട്ടുകൾ കടന്ന് എത്താൻ പറ്റുമോ, പക്ഷെ നമ്മൾ വർക്ക് ചെയ്ത് നോക്കും.
അപ്പൊ ഇപ്പോൾ ഏപ്രിൽ 26-ന് റിലീസ്, അന്ന് തന്നെയാണ് ഇലക്ഷനും വരുന്നത്.
അതെ,
അപ്പൊ അത് എന്താ പറയുക, യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്.
യാദൃശ്യം തീർച്ചയായിട്ടും യാദൃശ്യമാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് അത്തരത്തിലൊരു അങ്ങനെ ഒരു കണക്ഷൻ വന്നാൽ പോലും തെറ്റില്ല എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നി. ആകസ്മികമായിട്ട് സംഭവിച്ചാണെങ്കിൽ പോലും വലിയ തെറ്റില്ല എന്ന് എനിക്ക് തോന്നി. അത് നല്ലതാന്ന് തോന്നി.
ഇപ്പൊ ഇതിന്റെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പഴയ പോലെ ഒരു സെറ്റയർ പറയാൻ പേടിയുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള സെൻസറിങ്ങിന്റെ പ്രശ്നമുള്ള സമയമാണ്.
അതെ,
അപ്പൊ ഇതിന്റെ ഷൂട്ടൊക്കെ അല്ലെങ്കിൽ ഷൂട്ടിന്റെ സമയത്തോ ഷൂട്ട് കഴിഞ്ഞ ശേഷമോ സെൻസറിങ്ങിന് പോകുമ്പോഴൊക്കെ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ക്ലിയർ ആയോ? സെൻസറിങ് എല്ലാം
അതല്ല, സെൻസറിങ് എല്ലാം ക്ലിയറായി. സെൻസറി അതാ ഞാൻ പറയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു 10 വർഷത്തിന് മുമ്പാണെങ്കിൽ ഈ പടം കുറച്ചും കൂടി
അത് കട്ടുകളൊന്നും ഇല്ലാതെ
സ്ട്രോങ് ആയിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുക.
ഇതിലങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു? കട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല, കട്ടിൽ അതാ ഞാൻ പറഞ്ഞത്, അതിൻ്റെ അകത്തൊരു ആ ഒരു സർക്കസ് നടക്കുന്നുണ്ട്.
ഇല്ല, എഴുത്തിൽ തന്നെ സെൻസർ ചെയ്ത് പോയി.
അത് ഞാൻ പറഞ്ഞു, നമ്മൾ ഒരു അപ്രഖ്യാപിത സെൻസറുകളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പോലും നമ്മുടെ ബോധത്തെ ആക്രമിക്കുന്ന രീതിയിൽ അത്തരം സെൻസറിങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. അത് നമ്മൾ ട്യൂൺഡായി.
ഇപ്പം ഒരു വാക്ക് ഇപ്പം നമ്മളൊരാളോട് ഒരു സംസാരിക്കുക, ആ സംസാരത്തിൽ അസഭ്യം ഉപയോഗിക്കുന്ന അരുത് എന്നുള്ളത് നമ്മുടെ ഉള്ളിലുള്ള ഇൻറ്റേർണൽ സെൻസറിങ് പോയിൻ്റ് ആണല്ലോ. ഈ സെൻസറിങ് സംഭവിക്കുന്നതാണ് നമ്മൾ എത്ര സംഭവത്തിലാണ് ആരാണ് അപ്പുറത്ത് നിൽക്കുന്നത്, ഈ കോൺഷ്യസ് എല്ലാം നമ്മുടെ മൈൻഡിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രയോഗിക്കുന്ന പദങ്ങൾ, പ്രയോഗിക്കുന്ന രീതികൾക്കെല്ലാം അതിനൊരു പരിധിയുണ്ട്. ആ ലിമിറ്റ് നമ്മൾ സെൻസർ ചെയ്തിട്ടുണ്ട്. ഇത് എവിടെയെങ്കിലും നമ്മൾ പറയുകയാണോ ഇന്ന ആളോട് ഉപയോഗിക്കുമ്പോൾ ഇന്ന രീതിയിൽ പദങ്ങളെ ഉപയോഗിക്കാവുള്ളൂ, ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പരിധി എന്ന്, അത് ലിഖിതമായ രൂപത്തിലല്ല, ഇത് നമ്മുടെ ഓറിയൻറ്റേഷനിലുണ്ട്. ഇത്തരം ഒരു ഓറിയൻറ്റേഷൻ സൊസൈറ്റിയിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വരുത്തിയിട്ടുണ്ട്. ആ വരുത്തിയതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ആ തരത്തിൽ നമ്മൾ അതിൻ്റെ അകത്ത് എങ്ങനെയാണോ നമ്മൾ ചെരുപ്പിനനുസരിച്ച് നമ്മൾ കാല് മുറിക്കേണ്ടി വരുന്നത്, അതിനനുസരിച്ച് നമ്മൾ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കേണ്ടിയും വരുന്നുണ്ട്. ഇതൊരു ഫാക്റ്റാണ്, നിഷേധിച്ചിട്ട് ആരും കാര്യമില്ല.
ഇപ്പോൾ സിജുവിന്, ഇപ്പോൾ സിജുവാണ് ഇപ്പോൾ അവസാനത്തെ ആക്ടർ, ഫഹദ്, അങ്ങനെ കുറേ ബിജുവിനെല്ലാം വന്നു. അപ്പം എല്ലാ സ്ക്രിപ്റ്റിലും ആക്ടേഴ്സ് മാറുന്നുണ്ട്. ഞാൻ ചോദിച്ചു വീണ്ടും ഇനി പഴയ dileesh pothan ഫഹദ് കൂട്ടുകെട്ട്, നിങ്ങളുടെ ഒരു കൂട്ടുകെട്ട്, തൊണ്ടി മുതൽ കൂട്ടുകെട്ട് ഇനി വീണ്ടും നമുക്ക് പ്രതീക്ഷിക്കാം.
പോത്തിനോട് ഇപ്പോൾ ഏതെങ്കിലും എനിക്കൊരു കൃത്യമായിട്ട് പറയാൻ പറ്റുന്നൊരു പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സംസാരിക്കും. പലതരം സൗഹൃദങ്ങളിലാണ് നമ്മൾ പടം ചെയ്തത്. അപ്പോൾ എനിക്ക് പക്ഷേ ഭയങ്കര ചാർജാണ്, എനിക്കിഷ്ടമാണ്. കാരണം വെച്ചാൽ ഒരുപാട്
അല്ല, അങ്ങനത്തെ ഒരു സബ്ജക്റ്റിലേക്ക് ലാൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിന്?
അങ്ങനത്തെ അല്ല, ഇപ്പം പോത്തൻ അതിന് ശേഷം പിന്നെ പടം ചെയ്തിട്ടില്ല. പോത്തൻ ഇപ്പം കണ്ടപ്പോഴും അങ്ങനെ ആലോചന നടക്കുന്നു, അഭിനയിക്കുന്നതിൻ്റെ തിരക്കല്ലേ.
അതെ, അഭിനയത്തിൽ തിരക്കാണ്. അഭിനയം
അപ്പോൾ അങ്ങനത്തെ ഒരു പോത്തനൊരു പടം ചെയ്യുന്നൊരു പൂർണ്ണ ഒരു ആലോചനയിൽ എത്തിയിട്ടില്ല. ഇനി അല്ലെങ്കിൽ ശ്യാം എന്തോ ഒരു ആലോചന അങ്ങനെ എന്തോ ഒരിക്കൽ സൂചിപ്പിച്ചേ ഉള്ളൂ. അത് പോത്തനിടയ്ക്ക് ഒരു interview പറഞ്ഞത്. ഏതെങ്കിലും ഒരു കൃത്യമായിട്ടൊരു സമയമുണ്ടെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഭയങ്കര എനിക്കിതിൻ്റെ പ്രശ്നം വെച്ചാൽ പോത്തനോട് കഥ പറയുന്നത് ഇത്ര എളുപ്പമാണ്, അല്ലെങ്കിൽ എളുപ്പമാണെന്നാണ് ഞാൻ അന്ന് മനസ്സിലാക്കിയത്.
അപ്പൊ ഫസ്റ്റ്
പോത്തനോട് കഥ പറഞ്ഞ് മനസ്സിലാക്കി, കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടാണ്.
എനിക്ക് തോന്നുന്നു ചേട്ടൻ ഡയറക്റ്റ് ചെയ്യാനിരുന്നൊരു സിനിമയായിരുന്നു തൊണ്ടി മുതൽ.
അതെ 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 സിനിമ തമിഴിൽ പ്ലാൻ ചെയ്ത പടമായിരുന്നു.
അതല്ല ഇന്ദ്രൻ ചേട്ടൻ ഒരുമിച്ച് പ്ലാൻ ചെയ്ത സിനിമയായിരുന്നു.
അപ്പോൾ ഞാനിത് പോത്തനോട് പറയുമ്പോൾ എനിക്കറിയില്ല പോത്തനെ കൺവിൻസ് ചെയ്യാൻ ഇത്ര പാടാമെന്ന് ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഒരു കഥ പോത്തനെ കൺവിൻസ് ചെയ്യണമെങ്കിൽ പടം അന്ന് തൊണ്ടിമുതൽ ചെയ്യുന്ന സമയത്ത് പോത്തന് 100 കഥ കേട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കഥ പറയാൻ ചെല്ലുന്നതെന്ന് പോത്തൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അപ്പോൾ ഞാൻ അന്നത്തെ പോലത്തെ അല്ല, അന്നത്തെ പോലെ ഓഫ് ഹാൻഡായിട്ട് ഞാൻ കൈ വീശി എനിക്ക് പോത്തൻ്റെ അടുത്ത് പോയി കഥ പറയാൻ പറ്റില്ല. അത് കുറേ കൂടി സോളിഡ് ആയിരിക്കണം.
ഇപ്പൊ ഫസ്റ്റ് പടത്തിന് നാഷണൽ അവാർഡ് കിട്ടി.
ഫസ്റ്റ് അല്ല, ഞാൻ ആദ്യം ചെയ്ത സൊബാനം എന്ന് പറഞ്ഞിട്ട് ജയറാമിനെ വെച്ചിട്ട് അതാണ് എഴുതിയത്, ഷാജി സാറിൻ്റെ കൂടെ.
ആ സോ ഓക്കെ, എങ്ങോട്ട് ഷാജി കരുൺ സാറ് അവരുടെയൊക്കെ ഒരു ക്യാമ്പിൽ നിന്നാണ് വരണത് അല്ലേ?
ആ അതെ അതെ, ഷാജി സാറിൻ്റെയും ലെനിൻ്റെ അങ്ങനെ ഒരു ക്യാമ്പിലാണ് ഞാൻ ആദ്യം ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്നതാണ്.
ലെനിൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തത്.
ലെനിൻ സാറിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഷാജി സാറിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ പുറത്തൊക്കെ കുറേ അപ്പോൾ അത് അങ്ങനെയാണ് വന്നത്. അതിൽ സൊബാനാണ്.
ഈ നാഷണൽ അവാർഡ് എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും ഒരു ബാധ്യത, ഞാൻ പറഞ്ഞ ഒരു അവാർഡ് കിട്ടിയ ഒരാളെന്നുള്ള രീതിയിൽ വേറെ പറയൂല അവാർഡ് പടത്തിന്റെ ആളാണ്, അങ്ങനത്തെ എന്തെങ്കിലും ഇപ്പം അങ്ങനെ ഇല്ല എങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, പ്രശ്നമുണ്ടായിരുന്നു എനിക്ക്.
അപ്പോൾ
ഞാൻ എൻ്റെ ഇപ്പം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ഒരു 20 വർഷം മുമ്പൊക്കെയാണെങ്കിൽ അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെ അവാർഡ് പടം എന്ന് പറഞ്ഞൊരു മാറ്റി നിർത്തപ്പെടുന്നുണ്ട്.
ഈ തൊണ്ടിമുതലിൻ്റെ സമയത്ത് ആദ്യം ഞാൻ ഡയറക്റ്റായിട്ട് ആലോചിച്ച സമയത്ത് ഞാനിത് ഫേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും കുറച്ചുകൂടി ലൗഡായിട്ട് ചെയ്യാനായിട്ട് ശ്രമം നടത്തിയിട്ടുമുണ്ട്. കാരണം ഞാൻ അവാർഡ് പടത്തിൻ്റെ ആളല്ല എന്ന് പറയാം, മീൻസ് അന്ന് അങ്ങനെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു കാര്യം. ഇപ്പം അതില്ലല്ലോ. ഇപ്പം അവാർഡ് തിയേറ്റർ, ഇപ്പം തൊണ്ടിമുതൽ തിയേറ്ററിൽ ഓടുന്ന സിനിമകൾക്കെല്ലാം അവാർഡും വരുന്നു.
ഓടുന്ന സിനിമകളൊക്കെ തന്നെയാണ് അവാർഡ് കിട്ടുന്നത്.
അല്ല മീൻസ് അതിനൊരു അത്തരം ഒരു സിനിമകൾ, സമാന്തര സിനിമ, കൊമേഴ്സ്യൽ സിനിമ, ആ വെറുതെ ഇല്ലാന്നായി എനിക്ക് തോന്നുന്നത്.
വേർതിരിവ് കുറഞ്ഞു വരികയാണ് ഇപ്പൊ ഒരു ഡിസ്റ്റൻസ് കുറഞ്ഞു.
വളരെ അങ്ങോട്ട് നാരോ ആയിട്ട് ഇല്ലാണ്ടായി തോന്നുന്നു.
അപ്പോൾ എന്തായാലും പഞ്ചവത്സര പദ്ധതി ഏപ്രിൽ 26. നേരത്തെ മാഷ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ, അല്ല, കുഞ്ഞികൃഷ്ണ മാഷ് പറഞ്ഞു വോട്ട് ചെയ്തിട്ട് സിനിമ കാണാൻ പോകും എന്ന് പറഞ്ഞ പോലെ പ്രേക്ഷകരോട് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അതെ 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 അതെ, തീർച്ചയായിട്ടും. ഞാൻ ഇത് നമുക്ക് ഇത് വന്നിട്ട് ഇപ്പോൾ കോവിഡ് പ്രളയം വന്നു, കോവിഡ് വന്നു. ഈ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ സ്വയം നമ്മളെ തിരിച്ചറിഞ്ഞ് ആരും നമ്മൾ എന്നാലൊരു മെക്കാനിസം, ഒരു മെഷീനറി, ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സമാന്തര സംവിധാനങ്ങളോ സ്വിച്ച് ഇട്ടിട്ട് കേരളത്തിലുള്ള ആളുകൾ മുഴുവൻ ഇറങ്ങി പുറപ്പെട്ടതല്ല. എനിക്ക് തോന്നി ഞാനിത് ചെയ്യേണ്ടതാണ്, ഈ സമയത്ത് ഞാൻ ഇത്രയും കാര്യം ചെയ്യണം എന്നുള്ളത് സ്വയം ഓരോരുത്തരും അളവ് നിശ്ചയിച്ച് അതിനുവേണ്ടി പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അപ്പോൾ അത്ര ഒരു സെൻസിറ്റിവിറ്റി, സെൻസിബിലിറ്റിയും നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അത്തരം ഞാൻ ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരിക്കലും ഒരു ബ്രോഡർ സെൻസിലാണ് ഞാൻ ഈ പൊളിറ്റിക്സ് എന്ന് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ വെള്ളത്തിൻ്റെ പൊളിറ്റിക്സ് ആവാം, വായുവിൻ്റെ പൊളിറ്റിക്സ് ആവാം, പരിസ്ഥിതി പൊളിറ്റിക്സ് ആവാം, എന്തും ആവാം. അപ്പോൾ ഇത്ര അരാഷ്ട്രീയതയോടാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമുള്ളൂ. രാഷ്ട്രീയത്തോട് നമുക്ക് യാതൊരു തരം എതിർപ്പുമില്ല, അയിത്തവും ഇല്ലാത്ത. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടി ബ്രോഡറായിട്ട് ചിന്തിക്കുന്ന വളരെ സെൻസിബിളായിട്ടുള്ളൊരു യങ്ങർ ജനറേഷനുണ്ട് നമുക്ക്. ഫോർച്ചുനേറ്റ്ലി നമ്മൾ കണ്ടാണ്. ഞാനത് ഗവൺമെൻറ് സർവീസിലുള്ള സമയത്ത് ഈ വാളണ്ടിയറായിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് ആളുകൾ ഇതിൻ്റെ സമയത്ത്, കോവിഡിൻ്റെ സമയത്ത് വരുന്നത് കണ്ട് നമ്മൾ അന്താളിച്ച് പോയിട്ടുണ്ട്. അത്ര ആളുകൾ ഇപ്പോൾ കുട്ടികളെ വന്നുകൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സെൻസിറ്റിവിറ്റി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അവരിലേക്ക് എവിടെയെങ്കിലും ട്രിഗർ, എന്തെങ്കിലും രീതിയിൽ ട്രിഗർ ചെയ്യാൻ ഒരു ശ്രമം നടത്തണം, കുറേ കൂടി ശക്തമായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം, അഭിപ്രായമുള്ളൂ. പക്ഷേ നമ്മുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഇത് ഇങ്ങനെ പോകും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ പ്ലസ് നമുക്കൊരു 35+ ഉള്ള ഒരു കുറേ കൂടി പൊളിറ്റിക്കലി എഡ്യൂക്കേറ്റഡ് ആണ്, സോഷ്യലി റെസ്പോൺസിബിളായിട്ട്, അങ്ങനെ എല്ലാ രൂപത്തിലുള്ളവർ. അതിന് മുകളിലേക്ക് വരുമ്പോഴൊക്കെ ഈ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പിന്നെ ഇതൊരു ഫാമിലി എലമെൻ്റാണ്. അതിൻ്റെ അകത്ത് മുഴുവനായിട്ട് പറയുന്നത് ഒരു പ്രദേശത്തിൻ്റെ വർക്കാണ്. ഒപ്പം അപ്പുറത്ത് കിടക്കുന്ന മാർജിനലൈസ് ചെയ്യപ്പെട്ട ഒരു കമ്മ്യൂണിറ്റി എന്ന് പലപ്പോഴും നമ്മൾ കാണുകയോ കാണാതെ പോവുകയോ ചെയ്യുന്നൊരു കമ്മ്യൂണിറ്റിയുടെ റെപ്രസെൻറ്റേഷൻ വരുന്നുണ്ട്. അപ്പോൾ ടോട്ടലി ഇതിൻ്റെ അൾട്ടിമേറ്റ് ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജാണ്, സിനിമ എന്നുള്ള നിലയ്ക്കുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എലക്ഷൻ ഡേ എന്ന് പറയുന്നത് നമ്മുടെ വിധി നിർണയത്തിൻ്റെ ദിവസമാണ്. ഈ ഒരു അടുത്ത ഒരു 5 വർഷത്തേക്ക്, ഒരു 5 വർഷത്തേക്ക് പഞ്ചവത്സരത്തിലേക്ക് എന്ത് ആയിരിക്കും ഈ രാജ്യത്ത് സംഭവിക്കുക എന്നുള്ളതിൻ്റെ വിധി നിർണയം സംഭവിക്കുന്ന സമയത്ത് കാണാൻ പറ്റിയ പടമായിരിക്കും പഞ്ചവത്സര പദ്ധതി.
അപ്പോൾ എന്തായാലും all the best, cinema വിജയിക്കട്ടെ.
Thank you, thank you.